ഓട്ടിസം ബാധിച്ച മകൻ, ഒരു വശം തളർന്നു പോയ ഭർത്താവ്, സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയോ കിടപ്പാടമോ ഇല്ല. ദുരിത ജീവിതത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് കൊല്ലം ചാത്തന്നൂർ സ്വദേശിനി ഗിരിജ. സുമനസുകൾ കനിഞ്ഞാൽ ഈ കുടുംബത്തെ അല്ലലില്ലാതെ അടച്ചുറപ്പുള്ള ഒരു വീട്ടിലേക്ക് കൈപിടിക്കാം.
നല്ലൊരു ജീവിതം പ്രതീക്ഷിച്ച് വീട്ടുകാർ കൈപിടിച്ചു നൽകിയ ആൾക്കൊപ്പം ജീവിക്കാനിറങ്ങിയ ഗിരിജയ്ക്ക് വിധി കാത്തുവെച്ചത് ദുഃഖങ്ങളും ദുരിതങ്ങളുമായിരുന്നു. ഭർത്താവ് ഉപേക്ഷിച്ചതോടെ രോഗിയായ മകനെയും എങ്ങനെ വളർത്തണമെന്നറിയാതെ സങ്കടപ്പെട്ട ദിവസങ്ങൾ. മറ്റു വീടുകളിൽ പാത്രം കഴുകിയും മുറ്റമടിച്ചും വീട്ടുജോലികൾ ചെയ്ത കൂട്ടിവെച്ച പണം കൊണ്ട് മകളെ മറ്റൊരാളുടെ കൈപിടിച്ചേൽപ്പിച്ചു. എന്നാൽ ഓട്ടിസത്തിനൊപ്പം ജന്യരോഗവും മകൻ അനന്തുവിനെ കിടക്കയിലാക്കി. ഗിരിജയുടെ ദുരിതം കണ്ട് മനസ്സലിഞ്ഞ ചാത്തന്നൂർ സ്വദേശി സുനിൽകുമാർ ഗിരിജയെയും മകനെയും ജീവിതത്തിൽ ഒപ്പം കൂട്ടി. എന്നാൽ കുറച്ചു വർഷം മുമ്പ് സ്ട്രോക്ക് വന്ന സുനിൽകുമാറിൻ്റെ ഒരു വശം തളർന്നു. ഇപ്പോൾ ഇവരെ രണ്ടുപേരെയും സംരക്ഷിക്കേണ്ടത് ഗിരിജയാണ്. ഇതിനാൽ ജോലിക്ക് പോലും പോകാൻ കഴിയാത്ത അവസ്ഥ. വാടക നൽകാൻ പണമില്ല, മരുന്നിനോ ആഹാരത്തിനോ പോലും വകയില്ല.
മോനൊന്നും ചെയ്യാക്കത്തില്ല, ഞാനെല്ലാം ചെയ്തു കൊടുക്കണം മോന്. മോന് ജന്മനാ ഉള്ളതാ, നിൽക്കുന്ന നിപ്പിലങ്ങ് മറിഞ്ഞ് വീഴും. ആരും നോക്കാനുമില്ല, കാണാനുമില്ല, ഒന്നുമില്ല. ഇതൊക്കെ പൊളിഞ്ഞ് വീഴാറായൊരു വീടായത്. ഇങ്ങനെ വന്ന് നടന്ന് വഴക്ക് പറയും, വാടക കൊടുത്തില്ലെങ്കിൽ. നമുക്കില്ല, വാടക കൊടുക്കാനുള്ള നിവർത്തിയില്ല. അണ്ണന് ജോലിക്കൊന്നും പോകാൻ വയ്യ.
സ്വന്തമായി റേഷൻ കാർഡോ മറ്റ് രേഖകളോ ഇല്ലാത്തതിനാൽ സർക്കാർ സഹായങ്ങളും ഇവർക്ക് അന്യമാകുന്നു. സുമനസുകൾ കണ്ണു തുറന്നാൽ ഇവർക്കൊരു വീട് കിട്ടും, ഒരു വരുമാന മാർഗവും. രോഗിയായ ഭർത്താവിനും മകനുമൊപ്പം വാടക വീടുകളിൽ നിന്നും വാടക വീടുകളിലേക്ക് മാറി മാറി ജീവിതം തള്ളി നീക്കുകയാണ് ഗിരിജകുമാരി. സ്വന്തമായി അടച്ചുറപ്പുള്ള ഒരു വീട് എന്നതു മാത്രമാണ് ഇവരുടെ സ്വപ്നം. അതിന് സുമനസുകളുടെ കാരുണ്യം പ്രതീക്ഷിക്കുകയാണ് ഇവർ. കൊല്ലത്തു നിന്നും പ്രദീപ് വാളത്തുങ്കലിനൊപ്പം സുജിത് സുരേന്ദ്രൻ, അമൃത ന്യൂസ്.